പട്ടികജാതി വികസന വകുപ്പ് താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ബാപ്പുജി നഗറിൽ 1 കോടി രൂപ അനുവദിച്ച് പൂർത്തിയാക്കിയ അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു.
SC വിഭാഗത്തിൽ 30 ലക്ഷവും ST വിഭാഗത്തിൽ 4,48,000-വുമാണ് ജനസംഖ്യ കേട്ടോ. കേരളത്തിലെ ആകെ ജനസംഖ്യയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കണക്ക്, ഇപ്പം 2025-ലാണ് നമ്മൾ നിൽക്കുന്നത്. ആ സമയത്ത് ഒരു 33-ഓ 34-ഓ ലക്ഷം വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ST വിഭാഗത്തിലെ ഒരു 5 ലക്ഷവും കണക്കാക്കാം. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു ശരാശരി SC ST വിഭാഗത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. ആ വിഭാഗത്തിന്റെ സാമൂഹ്യമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ കാലമായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ എല്ലാം ഞാൻ പറയുന്നില്ല.
സി.സി. മുകുന്ദൻ MLA അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ വി.എൻ. സുർജിത്ത്, ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷറഫ്, അന്തിക്കാട് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ എം.ടി. ദിജി എന്നിവർ സംസാരിച്ചു. നഗറിലെ വീടുകളുടെ പുനരുദ്ധാരണം, പുതിയ റോഡ്, ഡ്രൈനേജ് എന്നിവയുടെ നിർമ്മാണം, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ, കിണർ നവീകരണം എന്നിങ്ങനെയുള്ള പ്രവൃത്തികളാണ് പദ്ധതിയിൽ പൂർത്തിയാക്കിയത്. പഠനമുറി സേഫ് പദ്ധതി, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളുടെ താക്കോൽദാനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു.